പാമ്പാണോ? Hey guys, welcome back. അപ്പൊ നമ്മള് എല്ലാവരും കൂടി, ഉമ്മച്ചിയുണ്ട്, ജിനിലുണ്ട്, എലാനോ ബേബി ഉണ്ട്, നമ്മളെല്ലാവരും കൂടി നമ്മുടെ പെരുമ്പാവൂർ അപ്പുറേ പാണിയേലി പോരെന്ന് പറഞ്ഞ ഒരു വെള്ളച്ചാട്ടവും നീരൊഴുക്കും, നീരൊഴുക്കൊന്നല്ല, പ്രളയ സമയത്ത് ഇങ്ങനെ കവിഞ്ഞൊഴുകണായിരുന്നു കടല് പോലെ. അപ്പൊ അങ്ങടേക്കാണ് പോകാൻ പോകുന്നത്. നമ്മുടെ ആലുവയിൽ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും ജില്ലേ?
34.
ആലുവയിൽ നിന്ന് 34 കിലോമീറ്റർ, ഒരു 1.5 മണിക്കൂർ ഉണ്ടാവും. നമ്മൾ എത്ര മണിക്കൂർ കൊണ്ട് അവിടെ എത്തുന്നുള്ളത് കണ്ടറിയാം. ഉമ്മ ആദ്യമായിട്ടല്ലേ ഉമ്മ അങ്ങോട്ട് പോണത്? ഉമ്മച്ചിക്ക് എന്നാണ് വന്നു ഗൈസ്. അപ്പൊ നമുക്ക് അവിടെ വെച്ച് പാക്കലാം. എലാനോ ബേബിക്ക് നൈസായിട്ട് എന്താ പറയാ ഉറക്കം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ GM diet ആയതുകൊണ്ട് പട്ടിണിക്ക് ഇരുന്നാണ് ഗൈസ് പോകുന്നത്. ഇവര് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കുമെന്ന് പറയുന്നുണ്ട്, കണ്ടറിയാം. എന്തായാലും ഞാൻ എന്റെ ഡയറ്റ് മുറുക്കെ പിടിക്കും. ഡയറ്റ് ആണെങ്കിലും എന്താണെങ്കിലും കറങ്ങാൻ പോക്ക് നമുക്കൊരു എന്താ പറയാ കുറവില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അവിടെ വെച്ച് നോக்கலாம். അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പോട്ടിലേക്ക് ആലുവയിൽ നിന്ന് 35 കിലോമീറ്റർ ആണ് കേട്ടോ. പിന്നെ അങ്കമാലിയിൽ നിന്ന് 28.5 കിലോമീറ്ററും കാലടിയിൽ നിന്ന് 20 കിലോമീറ്ററും പെരുമ്പാവൂരിൽ നിന്ന് 19 കിലോമീറ്ററും ആണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയേ എലാനോ ബേബി ഉറക്കം തൂങ്ങി തൂങ്ങിയാണ് ഇരുന്നേർന്നത്. പിന്നെ ഇൻട്രോയും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ തന്നെ ആൾ എൻ്റെ മടി കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മിച്ചിക്ക് ചില്ല് മാപ്പിളപ്പാട്ട് വെച്ച് കൊടുത്തേക്കാട്ടോ. ഉമ്മിച്ചിക്ക് ഇങ്ങനെ കാറി കയറിയ ചില്ല് എപ്പോഴും മാപ്പിളപ്പാട്ട് വെച്ച് കൊടുക്കും. ഉമ്മാക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടോ. ഉമ്മ അതും പാടി അങ്ങനെ പുറകിലിരിക്കും കേട്ടോ. അങ്ങനെ പെരുമ്പാവൂർ പോര് അങ്ങോട്ട് എത്താറാവുമ്പോഴത്തേക്കും എന്താ പറയുക ഭയങ്കര പച്ചപ്പും ഹരിതാപും ഒക്കെ ആയിരിക്കും കേട്ടോ. നമുക്ക് ഈ ഒരു റൂട്ട് travel ചെയ്യാൻ വല്ലാത്തൊരു ഫീലായിരിക്കും. ശരിക്കും കാറിലല്ല ബൈക്കിന് തന്നെയാണ് കേട്ടോ വരുന്നത്. ആ ഒരു പാണിയേലി പോര് എത്താറാവുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിൽ ഇതുപോലെ കുറേ മാഞ്ചിയം തോട്ടത്തിൻ്റെ തോട്ടങ്ങൾ കാണാം. പിന്നെ അവിടെ എത്താറാവുമ്പോൾ ഇതുപോലെ എന്താ പറയുക രണ്ട് സൈഡും കണ്ടൽക്കാടുകളായിരിക്കും കേട്ടോ. ഇത് അങ്ങടേക്കുള്ള എൻട്രിക്ക് ജസ്റ്റ് മുമ്പാണ് കേട്ടോ ഈ ഒരു കണ്ടൽക്കാടും കാര്യങ്ങളും വരുന്നത്. ഈ ഒരു വ്യൂ ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ട്, അതുപോലെ പ്രീ മാരേജ് വെഡ്ഡിങ് ഷൂട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ നടത്താറുണ്ട് കേട്ടോ. കാറുകൾക്കും ട്രാവലറുകൾക്കും അതുപോലെ വലിയ വലിയ ബസ്സുകൾക്കൊക്കെ ഇവിടെ പാർക്കിംഗ് സൗകര്യം അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ടൂ വീലറിനും ഉണ്ട്. എല്ലാം ഓരോരോ സെക്ഷനായിട്ട് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ തന്നെ അവിടെ വില വിവര പട്ടിക ഉണ്ട്. എന്ന് വെച്ചാൽ മുതിർന്നവർക്ക് ഇത്ര, കുട്ടികൾക്ക് ഇത്ര, വിദേശികൾക്ക് ക്യാമറ ഉണ്ടെങ്കിൽ എത്ര, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, അങ്ങനെ ഒരു ലിസ്റ്റ് തന്നെ അവരിതിൽ വെച്ചിട്ടുണ്ട്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4 മണി വരെ ഉണ്ടാ ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം, ഇവിടെ കാർഡും ഗൂഗിൾ പേയും ഒന്നുമില്ല, ലിക്വിഡ് മണി തന്നെ എടുത്തിരിക്കണം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ പ്രവേശന കവാടത്തിലൂടെ അകത്തേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. മൊത്തത്തിൽ അങ്ങോട്ട് നടക്കാനുള്ളത്. എലാനോയ്ക്ക് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നടക്കണ സീൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആള് നല്ല പോലെ അങ്ങോട്ട് എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനും എൻ്റെ ഉമ്മിച്ചിയും നടക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത എന്താ പറയുക കൂട്ടത്തിലുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി എന്നോർത്ത് നടന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ ആകെ കൂടി പോയേക്കണേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമിലാണ് പോയേക്കണത്. പിന്നെ പോണത് ഇപ്പോഴാണ്. ഇവിടെ വന്നിട്ട് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത് എനിക്കിതേ ഈ ഒരു ഊഞ്ഞാലയാണ് കേട്ടോ. പല സ്ഥലങ്ങളിൽ പോയി ഊഞ്ഞാല കണ്ടിട്ടുണ്ടെങ്കിലും കയറാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം നല്ല വെയിറ്റും ഉണ്ട്, തടിയുണ്ട്. എങ്ങാനും എൻ്റെ വെയിറ്റ് താങ്ങാനുള്ള ഭാരം ഇതിന് ഇല്ലെങ്കിൽ, ആ ഒരു ശക്തി ഇതിന് ഇല്ലെങ്കിൽ ഞാൻ തലയും കുത്തി താഴെ കിടക്കത്തില്ലേ. ആ ഒരു പേടി കാരണം ഞാൻ എവിടെയും ഊഞ്ഞാലേ കയറാറില്ല. ഇവിടെ വെച്ച് കണ്ടത് ഞാൻ ചാടി കയറി. കാരണം നല്ല തടിയുള്ള മരത്തിന് ഒരു പ്രത്യേക ബലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇടിഞ്ഞു കുത്തി ചാടത്തില്ല എന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാലുകൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് തുഴഞ്ഞു തുഴഞ്ഞു ഒച്ചപ്പാടുണ്ടാക്കി ആടണ കണ്ടപ്പോൾ ജിനിൽ വിഷമമായിട്ട് ജിനിൽ ഫോൺ ഒരു സ്ഥലത്ത് ഇങ്ങനെ കറക്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ജിനിൽ എനിക്ക് ആട്ടി തന്നായിരുന്നു കേട്ടോ. അപ്പം കിട്ടിയ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, വേറെ ലെവലായിരുന്നു. എന്നെപ്പോലെ ഊഞ്ഞാല പ്രേമികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുഞ്ഞിലെ കുറേ ആടിയിട്ടുണ്ട് കേട്ടോ ഊഞ്ഞാല. പക്ഷേ വലുതായി തടി വെച്ചപ്പോൾ എന്താ പറയുക ആടാനൊന്നും പറ്റിയില്ല. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് ആ നൈസായിട്ട് ഊഞ്ഞാലാട്ടമൊക്കെ നിർത്തിക്കോ, ഇനി അടുത്ത ആൾക്ക് ആടാമെന്ന് പറഞ്ഞതും ഞാൻ വേഗം കാല് കുത്തിയതാണ്. തലേ കുത്തി താഴെ വീണേനെ. എന്തോ ഭാഗ്യത്തിന് നിലത്ത് വീണില്ലായിരുന്നു കേട്ടോ. പിന്നെ ജിന്നിലും കുറച്ച് നേരം ആടിയായിരുന്നു. എലാനോ ബേബീനെ മടിയിലിരുന്നിട്ടൊക്കെ ആടിയായിരുന്നു കേട്ടോ. ഏറ്റവും വലിയ കോമഡി ഉമ്മാനാട്ടിയപ്പോഴായിരുന്നു. ഉമ്മിച്ചിക്ക് ഈ ഊഞ്ഞാലയിലൊക്കെ നല്ല പേടിയാട്ടോ. അതുകൊണ്ട് ഉമ്മ പേടിച്ച് വിറച്ചാണ് ഒരിച്ചിരി നേരം ഇരുന്ന് ഊഞ്ഞാലാടിയട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ഇവിടെ ആനയൊക്കെ ഇറങ്ങാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ ബോർഡും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. പിന്നെ നടക്കുന്ന റോഡിലൊക്കെ ഇടയ്ക്ക് ആനപ്പിണ്ടോ കാര്യങ്ങളും കിടക്കുന്നതും കണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ ആനേനെയും കൂടി സൂക്ഷിക്കണം കേട്ടോ. പിന്നെ ഇവിടെ ഒരു അടിപൊളി ഏറുമാടം വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിലേക്കുള്ള ഏണി അപകടത്തിൽ നിന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ കുറേ ചൂട്ടും കമ്പൊക്കെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ പോയി പോയി കുറേ അകത്തേക്ക് നടക്കാണ്ട് ഇതുപോലെ പുഴയുടെ സൈഡിൽ കൂടി കുറേ അങ്ങനെ നടക്കാണ്ട് അങ്ങനെ നടക്കുമ്പോഴാണ് ജില്ല് ക്ലിക്ക് എന്നും പറഞ്ഞ് അങ്ങോട്ട് പുറകിലോട്ട് മാറി നിന്ന് കേട്ടോ.
നോക്കി നടക്കണേ അമ്മ. എന്തുതാ
അപ്പോൾ സംഗതി എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ വേഗം ജിനിലിൻ്റെ അടുത്തോട്ട് അങ്ങോട്ട് വേഗം ചെന്നായിരുന്നേ.
എന്തുതാ പാമ്പാണോ?
എന്തിനു പിടിച്ചിട്ട്?
ഈ ഒരു സ്ഥലത്ത് ആരും ഇല്ലാത്തപ്പോഴും അതുപോലെ വലിയ തിരക്കും കാര്യങ്ങളും ഇല്ലാത്ത ദിവസം പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, ഒരു വലിയ പാമ്പായിരുന്നു കേട്ടോ അത്. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും പറ്റിപ്പോയിട്ട് ഒന്ന് നിലവിളിച്ചാൽ പോലും കേൾക്കാനായിട്ട് ആളുകൾ അധികം ഉണ്ടാവത്തില്ല. ഓരോ സെക്ഷനിൽ കുറേ ഇവരുടെ ഗൈഡ്സും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഇതുപോലെ നടന്നു പോകുന്ന സ്ഥലത്ത് ആരുമില്ല കേട്ടോ. അടുത്ത ആൾ നമ്മുടെ പുറകെ വന്നാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ പോലും അറിയുള്ളൂ. പോരിൻ്റെ എൻഡിലെത്തുമ്പോൾ ഈ ഒരു എന്താ പറയുക വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് കാണുന്നത്. ഇവിടെ കുറുകെ പാലവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ മഴ കുറച്ച് അധികം കനപ്പിച്ച സമയമായിരുന്നു. അതുകൊണ്ട് പാലം അവർ എടുത്തു വെക്കും. അല്ലെങ്കിൽ നല്ല മഴ ശക്തിയിൽ പെയ്യുമ്പോൾ മഴവെള്ളം വരുമ്പോഴത്തേക്കും പാലം ഒലിച്ചു പോകും കേട്ടോ. എലാനോ ബേബി ശരിക്കും ഈ ഒരു വെള്ളത്തിൽ കളി ശരിക്കും എൻജോയ് ചെയ്തു. ശരിക്കും പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ പോകുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ആഴത്തിലും ദൂരത്തിൽ ഇറങ്ങാണ്ടൊക്കെ നോക്കണം. ഒരുപാട് പേര് കുളിക്കാനും കളിക്കാനും ഒക്കെ വന്നിട്ട് ഇവിടുത്തെ പുഴയിൽ എന്താ പറയുക ആഴത്തിൽ പെട്ട് മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. അപ്പം ഞങ്ങൾ ആ വെള്ളത്തിൻ്റെ അരികത്ത് നിന്ന് തന്നെ കളിച്ചത്, ഒരുപാട് ഇറങ്ങിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുളിപ്പിക്കാൻ നിർത്തിക്കഴിഞ്ഞാൽ കുളിപ്പിക്കാൻ എന്താ പറയുക മടിയും പേടിയും ഒക്കെ ഉള്ള ആളാണ് കേട്ടോ. പക്ഷേ ഈ ഒരു വെള്ളത്തിൽ കിടന്ന് കളിക്കണത് ആള് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ.
ആ കളി കളി ഒന്നുകൂടെ കളി കളി കളി.
അങ്ങനെ തിരിച്ച് നമ്മൾ പോയപ്പോൾ വെള്ളത്തിൽ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എലാനോ ബേബിയുടെ ഡ്രസ്സ് നല്ലപോലെ നനഞ്ഞായിരുന്നു കേട്ടോ. എന്നിട്ട് തിരിച്ച് പോയപ്പോൾ കൊച്ചിൻ്റെ ഷർട്ടൊക്കെ ഊരിയാണ് പോയത്. പിന്നെ നമ്മുടെ മറ്റേ പാമ്പിൻ്റെ സ്ഥലത്തെത്തിയപ്പോൾ ജില്ല് പേടിച്ച് പേടിച്ച് പതിയാണ് കേട്ടോ നടന്ന്, അവിടെ എങ്ങാനും സാധനം ഉണ്ടോയെന്നൊക്കെ ഓർത്തിട്ട്.
അയ്യോ ഗായ്സ്, തളർന്നു ഊപ്പാടിളകി നടന്ന് എൻ്റെ പൊന്നോ. അതിൻ്റെ ഇടയിൽ ഒരു ഗത പോലത്തെ കുപ്പി എടുത്തേക്കണ്. എന്തിനാ ഈ കുപ്പി ഇവരെടുത്തേന്ന് അറിയത്തില്ല ഗായ്സ്. ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ല. അയ്യോ ചത്ത് ചീഞ്ഞതേ. അപ്പനും മോനും ഫ്രണ്ടിൽ പോകുന്നു. എലാനോയ്ക്ക് ഉടുപ്പൊന്നുമില്ല. ഉടുപ്പൊക്കെ വണ്ടിയിൽ വെച്ച് ഇവര്. എന്നിട്ട് ഗത മാത്രം എടുത്തുകൊണ്ട് വന്ന്. കൊച്ചിനെ ഷർട്ട് ഇല്ലാണ്ട് വണ്ടി വരെ ഇനി കൊണ്ടുപോകണം ഉമ്മായും മോനും. അയ്യോ നടന്ന് നടന്നേ ഊപ്പാടിളകി എൻ്റെ. അയ്യോ
വെള്ളത്തിലുള്ള കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നനഞ്ഞു എന്ന് തോന്നുകയാണെങ്കിൽ ഇവിടെ ടോയ്ലറ്റ് സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എക്സ്ട്രാ ഒരു ഡ്രസ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സ് മാറാൻ സെപ്പറേറ്റ് മുറിയും കാര്യങ്ങളും ഉണ്ട്. ഒന്നല്ല, ഇങ്ങടേക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് സ്പോട്ടുകളുണ്ട് കേട്ടോ ഇവരിങ്ങനെ സെറ്റപ്പ് ആക്കി വെച്ചേക്കുന്നത്. അതൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ വന്നിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും നമ്മ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. ഭയങ്കര റിഫ്രഷ്മെൻ്റ് ആയിരിക്കും. നട്ടുച്ച വെയിലത്താണ് പോയത്. പക്ഷേ ചുറ്റിനും മരങ്ങളായതുകൊണ്ട് ആ ഒരു വെയിൽ ഫീൽ ചെയ്തേയില്ല. വേർക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഒട്ടും എന്താ പറയുക ദേഹത്തേക്ക് ചൂടടിക്കുന്നില്ലായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മുടെ paniyeli Poru ട്രിപ്പും ഫുഡടിയും എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു ദേ വീട്ടിലോട്ട് പോരാണ്. എലാനോ ബേബിനെ ഡ്രസ്സൊക്കെ മാറ്റി, കാരണം എലാനോ ബേബി നല്ല പോലെ എന്താ പറയാ നനഞ്ഞ് ചീഞ്ഞുണ്ടായിരുന്നു. അപ്പൊ എന്താണ് നമ്മുടെ വീഡിയോ നൈസായിട്ട് വൈൻഡപ്പ് ചെയ്യണേന്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് പാക്കലാം. അതിനു മുമ്പായിട്ട് എന്താ അമ്മ
ഇതൊന്നും
സബ്സ്ക്രൈബ്
എനിക്ക് ചിരി വരും.
എന്താ അമ്മ? അയ്യോ.
സബ്സ്ക്രൈബ് ചെയ്യണം ട്ടോ.
അപ്പൊ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യണം.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ. ടാറ്റാ പറഞ്ഞേ ബാവേ.
റൈറ്റ് സൈഡിൽ.